ക്ലാസ്സിൽ നിന്നും കളഞ്ഞു കിട്ടിയ സ്വർണ്ണമാല ക്ലാസ് ടീച്ചറെ ഏൽപ്പിക്കുക വഴി സ്കൂളിനും നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ അഭിമാന താരമായി മാറിയിരിക്കുകയാണ് പഞ്ചമി എന്ന ഒൻപതാം ക്ലാസ്സുകാരി. നേമം വിക്ടറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരിയുടെ കുട്ടിയുടെ വിശേഷം പഞ്ചമി തന്നെ നമ്മളോട് സംസാരിക്കുന്നു. ആദ്യമേ അഭിനന്ദനങ്ങൾ മോളെ. പിന്നെ എങ്ങനെയാണ് ആ സംഭവം ഉണ്ടായതെന്ന് വിവരിക്കാമോ?
അത് ഞാൻ ക്ലാസ്സിൽ വന്ന സമയത്ത് എൻ്റെ സീറ്റിൻ്റെ അടുത്ത് ഒരു ടിഷ്യൂ പേപ്പർ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്ത് വേസ്റ്റ് ഇടാൻ പോയ സമയത്ത് അതിലൊരു കട്ടി തോന്നി, എന്താ തട്ടം പോലെ. അപ്പം തുറന്ന് നോക്കിയപ്പോൾ മാല. അപ്പം എനിക്ക് ഗോൾഡാണോ അതോ സാധാ മാലയാണോ അറിയാൻ വേണ്ടി ടീച്ചറിൻ്റെ ക്ലാസ് ടീച്ചറിൻ്റെ കൊടുത്തു. അപ്പോൾ ടീച്ചറാണ് പറഞ്ഞത് ഗോൾഡ് മാലയാണെന്ന്. പിന്നെ HM Indu ടീച്ചറിൻ്റെ കയ്യിലാണ് കൊടുത്തത്.
എന്തുകൊണ്ടാണ് മോക്കൾ ഇങ്ങനെ ഒരു മാല കിട്ടിയപ്പോൾ അത് ടീച്ചറിനെ ഏൽപ്പിക്കണമെന്ന് തോന്നലുണ്ടാവുക?
അതെൻ്റെ അച്ഛൻ്റെ അടുത്ത് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും സാധനം കിട്ടിയ ഒരു പേനയായിരുന്നാൽ പോലും അത് സ്കൂളിൽ തന്നെ ഏൽപ്പിക്കണം, എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ടീച്ചറിൻ്റെ കൊടുത്തതായിരുന്നു.
അതായത് നമ്മുടേതല്ലാത്തത്
നമ്മൾ എടുക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതോ വീട്ടുകാരെന്താ പ്രതികരിച്ചത്?
അച്ഛൻ പറഞ്ഞതുപോലെ അനുസരിച്ചല്ലോ എന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഭയങ്കര സന്തോഷം തോന്നി. കാരണം പഞ്ചമിയെ സംബന്ധിച്ചിടത്തോളം നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ് ക്ലാസ്സിൽ തന്നെ. അപ്പോൾ അവളിങ്ങനെ ഒരു മാല എടുത്തുകൊണ്ട് വന്നപ്പോൾ ഞാനും ആദ്യം കരുതിയില്ല ഗോൾഡാണെന്ന് കരുതിയില്ല. പിന്നീട് നോക്കിയപ്പോഴത്തേക്കാണ് ഗോൾഡാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഗോൾഡാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ ഉടനെ തന്നെ HMനെ അത് ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
ഞാൻ 224 കുട്ടികൾക്കാണ് ഹാൻഡ് ബോളിൻ്റെ അക്കോമഡേഷൻ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ജില്ലയ്ക്കും ഓരോ റൂമാണ് കൊടുത്തിരുന്നത്. അപ്പോൾ രാവിലെ 6:30-ക്ക് എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ സാധിച്ചില്ല. തിരിച്ച് ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോഴാണ് എറണാകുളം ജില്ലയിൽ നിന്നാണെന്ന് അറിഞ്ഞു, അവരുടെ ഇങ്ങനെ ഒരു മാല നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്കൂളിൽ എത്തിയിട്ടില്ല, എത്തിയ ഉടനെ ഞാൻ അതൊന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കൂളിൽ വന്ന് ഇവരുടെ പഞ്ചമിയുടെ ക്ലാസ്സിലോട്ട് പോയപ്പം തന്നെ ഇവിടെ പഞ്ചമി എടുത്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അത് ഒന്ന് സ്വർണ്ണമാലയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഉടനെ തന്നെ ഞാൻ ആ ടീച്ചറിനെ, എറണാകുളം ജില്ലയിലെ എസ്കോട്ടിങ് ടീച്ചറിനെ വിളിച്ച് അറിയിക്കുകയും അതുപോലെ നമ്മുടെ നിയമ സ്റ്റേഷനിലും അറിയിച്ചു, മാനേജ്മെൻറ്റിനെ അറിയിച്ചു, ഇങ്ങനെ ഒരു മാല കിട്ടിയിട്ടുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പാരൻസിനെ വിളിച്ച് സംസാരിക്കുകയും അപ്പോൾ പാരൻസ് അവരങ്ങ് എറണാകുളത്ത് പോയി കഴിഞ്ഞു. അപ്പോൾ പാരൻസ് വെള്ളിയാഴ്ച രാവിലെ വന്ന് ഏറ്റുവാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വളരെ സന്തോഷം. സ്കൂളിൻ്റെ അഭിമാനമായ നേട്ടത്തിന് ഈ കുട്ടി കൈവരിച്ച ഇതിന് എല്ലാത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു.
തീർച്ചയായും വളരെ സന്തോഷം. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കൂളിനും നമ്മുടെ നാടിനും മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനം തന്നെയാണ്. ഈ പിഞ്ചു കുഞ്ഞിലൂടെ നമ്മുടെ സ്കൂള് കുറച്ചുകൂടെ ഉന്നതിയിലേക്ക് എത്തുന്നതിൽ വളരെ സന്തോഷം. നല്ല രീതിയിൽ ഈ കുഞ്ഞിനെ വളർത്തിയ രക്ഷകർത്താക്കൾക്ക് അതിലേറെ അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷം, സന്തോഷം. PTA-യുടെ എല്ലാവിധ ആശംസകളും PTA-യുടെ എല്ലാ അനുമോദനവും മോൾക്ക് നൽകുന്നതായി.
കളഞ്ഞു കിട്ടിയ സ്വർണം തിരിച്ചേൽപ്പിക്കുക വഴി സത്യസന്ധതയുടെ മാതൃകയാകും. അച്ഛനമ്മമാർ പറഞ്ഞിട്ടുള്ളത് നമുക്ക് കിട്ടുന്നത് കളഞ്ഞു കിട്ടുന്നതൊന്നും നമ്മുടേതല്ല, നമ്മുടേതല്ലാത്തതൊന്നും നമ്മുടേതല്ല എന്ന ഒരു സന്ദേശം ലോകത്തിന് പകർന്നു നൽകാൻ പഞ്ചമിക്ക് സാധിക്കുന്നു. പഞ്ചമി കിട്ടേണ്ട കയ്യിൽ കിട്ടിയ ആ സ്വർണം വെള്ളിയാഴ്ച സ്കൂളിൽ വെച്ച് തന്നെ കൊടുക്കുന്നതാണ്. ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഈ ഒരു സത്യസന്ധമായ ഒരു പ്രവൃത്തി വഴി ലോകത്തിൻ്റെ നെറുകയിലെത്താൻ പഞ്ചമി മോൾക്ക് സാധിക്കട്ടെ.